ഊഷ്മളമായ റോയൽ ഓണാശംസകൾ. വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ്. ഓണത്തെക്കുറിച്ച് പറയുകയും വേണം, ഓണത്തെക്കുറിച്ച് പറയുകയും വേണം. അപ്പൊ പിന്നെ എന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അത് ദുഃഖമായിരിക്കും. അപ്പോ ഈ onam എന്ന് പറയുന്നത് പരാജയപ്പെട്ടവന്റെ ഉത്സവം. ഒരു പുതിയ ആംഗിളിൽ പറയാം. MAHABALI പരാജയപ്പെട്ടാണല്ലോ താഴേക്ക് പോയത് വാമനന്റെ മുമ്പിൽ. 3 അടി ചോദിച്ച ആളിന് 3 സെന്റോ 3 ഏക്കറോ കൊടുത്ത് ഒതുക്കാമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അളവ് ശരിയല്ല എന്ന് തോന്നിയപ്പോ തന്നെ ഇദ്ദേഹത്തിന്റെ അളവും മാറ്റാമായിരുന്നു. പക്ഷേ ഈ മന്ത്രിമാരൊക്കെ പറഞ്ഞു കൊടുത്തു, വന്ന ആള് ശരിയല്ല. ഒന്നാമത് കറക്റ്റ് സമയത്ത് തന്നെ എത്തി. അറിയാം. നമ്മൾ ബൈബിളിൽ ഈ പ്രോഡിഗൽ സണ്ണിന്റെ ഒരു കഥ പറയും. ബൈബിളിലേക്ക് പോവാം. ബൈബിൾ പ്രോഡിഗൽ സണ്ണിന്റെ കഥ എന്ന് പറഞ്ഞാൽ ധൂർത്തനായ പുത്രന്റെ മുടിയനായ പുത്രൻ തിരിച്ചു വരുമ്പോൾ അയാൾ വലിയ സ്വീകരണമാണ്. അവർക്കുണ്ടായിരുന്ന അവിടുത്തെ ആടിനെ എല്ലാം മുറിച്ച് പാകം ചെയ്ത് ഒരു മകൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അയാൾ കഷ്ടപ്പെട്ടിട്ടാണ് വീട്ടുകാര്യങ്ങളൊക്കെ മക്കളുമായി നടന്നു വരുന്നത്. അയാൾ വരുമ്പോ അവർക്ക് ആകെ ഉണ്ടായിരുന്ന ആടിനെ കറിവെച്ച് ഇവനെ സ്വീകരിക്കുകയാണ്. പരാജയപ്പെട്ടവനെ സ്വീകരിക്കണം. ജീവിതത്തിൽ പരാജയപ്പെട്ടവരെയൊക്കെ സ്വീകരിക്കുന്ന ഒരു വലിയ മനസ്സ്, ആ മനസ്സിന്റെ ആവിഷ്കാരമാണ് onam. പക്ഷേ നമുക്കിന്ന് onam എന്ന് പറയുന്നത് ഒരു കാത്തിരിപ്പാണ്. കാത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ onam കഴിയുമ്പോൾ അടുത്ത ഓണത്തിന് വേണ്ടി കാത്തിരിക്കുക. നഷ്ടവസന്ത സ്ഥലികളിൽ നിന്ന് പുഷ്ടവസന്ത സ്ഥലികളിലേക്ക് ഇളവേറ്റു പറക്കുന്ന പക്ഷികളെ പോലെ നമ്മൾ ഓണത്തെ കാത്തിരിക്കുന്നു എന്നാണ് കവി പറയുന്നത്. നഷ്ടവസന്ത സ്ഥലികളിൽ നിന്ന് പുഷ്ടവസന്ത സ്ഥലികളിലേക്ക്, സമൃദ്ധ വസന്ത സ്ഥലികളിലേക്ക് വീണ്ടും വീണ്ടും നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ സമൃദ്ധിയിലേക്ക് കാത്തിരിക്കുകയാണ്. മാത്രമല്ല, ആരാണ് ഈ MAHABALI? MAHABALI നമ്മുടെ രാജ്യത്തെ മുഴുവൻ നല്ല രീതിയിൽ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ത്യാഗം സഹിച്ച ആളാണ്. നമ്മുടെ നാട്ടിൽ പഴയ കാലത്തൊക്കെ ത്യാഗം സഹിച്ച ആളുകളുണ്ട്. അന്യനാടുകളിൽ പോയ, വിദേശത്ത് പോയ, ഗൾഫ് നാടുകളിൽ പോയി വീടിന്റെ കുടുംബത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ത്യാഗം സഹിച്ചവരുണ്ട്. അവരൊക്കെ ഓണത്തിന് തിരിച്ചു വരും. ആ വീട്ടിലെ MAHABALI അയാളാണ്. അയാളെ സ്വീകരിക്കുകയാണ്. പാവം അവിടെ 365 ദിവസവും അവിടെ കഷ്ടപ്പെട്ടിട്ട് നാട്ടിലേക്ക് ഒരുപാട് സമ്മാന കോപ്പുകളുമായി വരുന്ന അയാൾ ആ വീട്ടിലെ മഹാബലിയാണ്. അപ്പോ ഈ ഗൾഫുകാരുടെ ഒരു പഴയകാലത്തെ ഒരു അവസ്ഥയെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടിലാണ്. പലരും അത് ഇവിടെ അറിയുന്നില്ല എന്നേ ഉള്ളൂ. എൻ്റെ ബാല്യത്തിൽ ഞാനൊരു ഗൾഫുകാരനെ കണ്ടിരുന്നു. സുകുമാരൻ എന്നാണ് അയാളുടെ പേര്. അയാൾ വരുമ്പോ എന്തൊരു ചലനമാണെന്നറിയോ നാട്ടില്. പുള്ളി ഈ ഒരുതരം വാച്ച് ഇപ്പൊ ആരും കെട്ടാറില്ല. ഗൾഫുകാരുടെ കാലത്ത് കെട്ടുന്ന ഒരു വാച്ചുണ്ട്, റാഡോ എന്നാണ് അതിന്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. ആ വാച്ചൊക്കെ കെട്ടിയിട്ട് പുള്ളി കൈയൊക്കെ കുലുക്കിയിട്ട് ആ വാച്ചിലൊക്കെ ആളുകൾ വെട്ടി വെട്ടി നോക്കുന്ന ഒരു കാലം. ഈ റാഡോ വാച്ചൊക്കെ വന്നു. പിന്നെ സുകുമാരൻ വന്നെന്ന് ആരും പറയേണ്ട കാര്യമില്ല. ദൂരെ നിന്ന് അതിന്റെ സുഗന്ധമടിക്കുകയാണ്. അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ആ സ്പ്രേയുടെ സുഗന്ധമടിക്കുകയാണ്. സുകുമാരൻ വന്നു എന്ന് വ്യക്തമാണ്. അദ്ദേഹം കാറ് പിടിച്ചാണ് യാത്ര ചെയ്യുന്നത്, സ്യൂട്ടാണ് ഇടുന്നത്. ഒടുവിലല്ലേ അറിയുന്നത്, 27-ാമത്തെ നിലയിൽ നിന്ന് ഏണി പൊട്ടി സുകുമാരണ്ണൻ താഴെ വീണ് തീർന്നു. അവിടെ പെയിന്റിംഗ് ആയിരുന്നു പാവത്തിന്. പാവം ഈ MAHABALI വരുമ്പോലെ മഹാബലിയുടെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞൂടെ. ഇവിടെ വരുമ്പോ കുടവേതും കാര്യങ്ങളും കുടയും എല്ലാമാണ്. അദ്ദേഹത്തിന് അവിടെ എന്താണ് പണിയെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മുടെ onam എന്ന് പറഞ്ഞാൽ കമ്പോള ഓണമാണ് അല്ലേ? പണ്ട് ഓണ നിലാവുണ്ട്, ഓണക്കനവുണ്ട്, ഓണക്കിനാവുണ്ട്, ഓണപ്പൂക്കളുണ്ട്, ഓണസദ്യയുണ്ട്, ഓണ തല്ല് വരെ ഉണ്ട്. പക്ഷേ ഇപ്പൊ കമ്പോളത്തിലെ ഓണ ഫ്രിഡ്ജ്, ഓണ കാറ് അല്ലെ, ഓണ ബൈക്ക്, ഓണ സോളാർ എന്ന് ഇടയ്ക്ക് ഒരുത്തൻ പറയുന്നു. ഓണത്തിന് സോളാർ വയ്ക്കണമെന്ന്. ഏത് സോളാറ്? ശരിയായ സോളാർ വയ്ക്കണം എന്നൊക്കെ പറയുന്ന ഈ കാലത്ത് കമ്പോളവൽക്കരണത്തിലാണോ onam എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഞാനിങ്ങനെ വഴിമാറി പോകുന്നത് അദ്ദേഹത്തിന്റെ ക്യൂസിന് വേണ്ടിയാണ്. അദ്ദേഹം ഈ ഓണത്തിനിങ്ങനെ കമ്പോളവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജൊക്കെ മാറ്റിയെടുക്കാം, എല്ലാം മാറ്റിയെടുക്കാം, കാറ് മാറ്റിയെടുക്കാം. അപ്പൊ ഒരാൾ ഈ ഇടയ്ക്ക് പറഞ്ഞു, കാർ എത്ര വർഷമായി? കാറ് 4 വർഷമായി. മാറ്റണം സാർ. മാറ്റിയിട്ട് അയാൾ പറയുകയാണ്, പഴയ പോലെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പുതിയ കാറാണ്, പക്ഷെ പവറില്ല, ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അവനെ എല്ലാം മാറ്റിയെടുക്കുകയാണ്. ഞാനൊരിക്കൽ ഒരു ഹെൽത്തിലുണ്ടായിരുന്ന സമയത്താണ് എന്നെ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഒരാൾ വന്നു. എനിക്കൊരു പ്രത്യേക ആവശ്യമാണ്, നടക്കാത്ത ആവശ്യമാണ്. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, അയാളൊരു വ്യവസായിയാണ്. ഇവിടെ ഈ ഓണക്കാലത്ത് ഫ്രിഡ്ജൊക്കെ കൊടുക്കുന്ന ഒരുപാട് മാർട്ടുകളില്ലേ, അതിൽപ്പെട്ട അതിൻ്റെ ഉടമയാണ്. അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കും.
കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെ ഇപ്പോൾ ഫ്രിഡ്ജ് മാറ്റുന്നുണ്ടല്ലേ? ഞാൻ കണ്ടു, പത്രത്തിൽ കണ്ടു, 2000 രൂപ കൊടുക്കുന്നു എന്ന് പറയുന്നു പഴയ ഫ്രിഡ്ജിന്. എനിക്കൊരു ഫ്രിഡ്ജ് മാറ്റാനുണ്ട്. സാറേ മാറ്റരുത്, കാരണം പുള്ളിക്ക് ഒരാവശ്യങ്ങളൊക്കെ സാധിക്കാനും പറ്റില്ല. മാറ്റരുത്, ഫ്രിഡ്ജ് മാറ്റരുത് സാർ, ഇത് കഴിഞ്ഞ വന്നാൽ 16,000 രൂപയ്ക്ക് തരാം, ഈ ഒന്ന് പിടിച്ച് നിന്നാൽ മതി, വെറും 16-ന് തരാം, പഴയ ഫ്രിഡ്ജ് അവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്. പണ്ട് ഞങ്ങളുടെ ഒരു DPR പറഞ്ഞു, പുള്ളി ഒരു ഫ്ലാറ്റിന് ബുക്ക് ചെയ്തു. ഫ്ലാറ്റിന് ബുക്ക് ചെയ്ത് പുള്ളി 2 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. ഇയാൾ കൊടുത്തെന്ന് പറഞ്ഞോടെ അളിയൻ ഇറങ്ങി 5 ലക്ഷം കൊടുത്ത് അതേ ഫ്ലാറ്റ് ബുക്ക് ചെയ്തു. ഫ്ലാറ്റുകാരൻ മുങ്ങി.
ഇതൊന്ന് പിടിച്ചിറക്കേ, ഞാൻ ഇപ്പം വരാം.
പുള്ളി പറയുന്നു പുള്ളിക്ക് 3 ലക്ഷം രൂപ ലാഭമാണ്,
ഏ?
3 ലക്ഷം രൂപ ലാഭം. ഞാൻ ഓണത്തിലേക്ക് തിരിച്ചു വരികയാണ്, സൂക്ഷിച്ച് തിരിച്ചു വരികയാണ്. പഴയ കാലത്തെ onam പാവങ്ങളുടെ onam, അതാണ് onam. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല, ഓ നാണു ഉപാധ്യായൻ എന്ന് പറഞ്ഞ കൊല്ലത്തൊരു കവിയുണ്ടായിരുന്നു, ഓ നാണു ഉപാധ്യായൻ. അദ്ദേഹം ഗ്രാമീണ ഗീത എന്ന് പറഞ്ഞ് ഒരു കവിത എഴുതിയിട്ടുണ്ട്. അതിൽ ഓണക്കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഓണക്കാലത്ത് വിരുന്ന് വരും പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ, പറഞ്ഞുവല്ലോ വിളവെടുപ്പിന്റെ ഉത്സവമാണ് onam. കർഷക തൊഴിലാളികൾ അവരുടെ ഓണക്കാലത്ത് അളിയനെ കാണാൻ പോകും. അതാണ് ഏറ്റവും വലിയ ഓണത്തിന്റെ ഒരു അവരുടെ ഉത്സവം. കിളിയൻ പുലയന്റെ മാടത്തിൽ കുഞ്ഞോല അളിയൻ ഒരു നാൾ വിരുന്നു വന്നു എന്നാണ് ഗ്രാമീണ ഗീതയിൽ പറയുന്നത്. ഇയാളുടെ പേര് കിളിയൻ എന്നാണ്, വന്ന അളിയന്റെ പേര് കുഞ്ഞോല എന്നാണ്. കിളിയൻ പുലയന്റെ മാടത്തിൽ കുഞ്ഞോല അളിയൻ ഒരു നാളെന്ന് പറഞ്ഞാൽ ഓണത്തിന്റെ അന്ന് വിരുന്നു വന്നു. പിന്നെ അങ്ങോട്ട് കളിയായി ചിരിയായി ഗുണദോഷം കൂറലായി അലതല്ലി അവിടെല്ലാം പരമാനന്ദം. കളിയായി ചിരിയായി ഗുണദോഷം കൂറലായി അലതല്ലി അവിടെല്ലാം പരമാനന്ദം. പരമാനന്ദം അവിടെയെല്ലാം അലതല്ലണമെങ്കിൽ എന്ത് വേണമെന്ന് നമുക്കറിയാം. ബെന്നി സാറിന് നന്നായിട്ട് അറിയാം. ഇപ്പൊ പലരും ഇവിടെ ഇല്ല.
ബെന്നിയാണ് പരമാനന്ദം.
എന്തോ അതെ, നീയല്ല പരമാനന്ദം അതല്ലേ അവിടെ എല്ലാം പരമാനന്ദം. കാര്യം പിടി കിട്ടിയല്ലോ. അപ്പൊ ഈ പരമാനന്ദം കയറിയപ്പോ കിളിയൻ പറയുന്നു, കിളിയൻ വലിയ സന്തോഷം, കൂട്ടച്ചിരിയും ബഹളവും ഒക്കെ ആയി. കിളിയൻ വിളിച്ചോതി ദൈവത്താളോട്. ദൈവത്താളെന്നാണ് ഇയാളുടെ ഭാര്യയുടെ പേര്. പാവപ്പെട്ടവരുടെ പേരുകളാണ് ദൈവത്താൾ. ദൈവത്താൾ അവിടെ ചെരവിയും തേങ്ങയും ഒക്കെ ആയിട്ട് ഭയങ്കര ഉത്സവം. ഇവിടെ ഇപ്പൊ വിരുന്നൊരുക്കണ്ടേ. കിളിയൻ വിളിച്ചോതി ദൈവത്താളോടെടി, അളിയന്റെ വയറിന്റെ ഒടിവ് കണ്ടോ, അളിയന്റെ വയറിന്റെ ഒടിവ് കണ്ടോ എന്ന് പറഞ്ഞാൽ അത് കാർഷിക സംസ്കാരത്തിന്റെ അധ്വാനത്തിന്റെ നമ്മുടെ ഏറ്റവും വലിയ ചിഹ്നമായി. വയറിൽ ഒടിവുകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അധ്വാനത്തിന്റെ മുദ്രയാണ്. ഇപ്പൊ വയറില് ഒടിവാണോ?
ഹലോ,
അല്ല. എന്തുകൊണ്ടാണ്?
ആ, ഞാൻ ഉച്ചയ്ക്ക് ശേഷം വിളിക്കണേ.
ജീവിതശൈലി മാറി, സംസ്കാരം മാറി.
ഭക്ഷണം കഴിക്കും, ജോലി ചെയ്യില്ല.
അതാണ്, എല്ലാം അറിയാം.
അപ്പൊ അങ്ങനെ ഉള്ള ആ ഓണക്കാലം, ആ ഓണക്കാലത്തെ കുറിച്ച് ഈ ഓ നാണുപാധ്യായൻ പറയുന്നുണ്ട്.
ആ ആ
കേട്ടോച്ച, നമ്മുടെ പടിക്കൽ വെച്ച് പടിഞ്ഞാറ്റ നാരായണൻ പറയുന്നു, അരമാസം ചെല്ലുവാനും അങ്ങോട്ട് ചെല്ലുമ്പോ തിരുവോണം ഇങ്ങോട്ട് വന്ന് കയറും.
ഓക്കെ.
അവൻ കാത്തിരിക്കുകയാണ്. അരമാസം ചെല്ലുവാനും അങ്ങോട്ട് ചെല്ലുമ്പോ തിരുവോണം ഇങ്ങോട്ടും വന്നു കയറും.
ഇങ്ങോട്ട് അറിയോ?
തിരുവോണം വന്നെന്നാൽ അവരുടെ കുടിലെല്ലാം വറും മണം ചുറ്റി അടിക്കും പോലും. വറുക്കുന്ന മണം, അപ്പോഴാണ് അവിടെ വറുക്കുന്നത്. തിരുവോണം വന്നെന്നാൽ അവരുടെ കുടിലെല്ലാം വറുമണം ചുറ്റി അടിക്കും പോലും. കരിമുണ്ടു മാറി അന്ന് അവരുടെ അമ്മച്ചി കരവെച്ച കോടി ഉടുക്കും പോലും. ആ പാവങ്ങൾ അവരപ്പോഴാണ് കരവെച്ച കോടി ഉടുക്കുന്നത്.
വണ്ടർഫുൾ.
കരിമുണ്ടു മാറിയെന്ന് അവരുടെ അമ്മച്ചി കരവെച്ച കോടി ഉടുക്കും പോലും. മാത്രമല്ല, അവരുടെ സാമ്പാറിൻ കഷണം അടുപ്പത്തന്ന് അവരെക്കാൾ പൊക്കത്തിൽ ചാടും പോലും.
ചാടുന്നു ടീച്ചറൊക്കെ എങ്ങനെ ഒരുപാട് ഇത് പടമെടുക്കുകയാണ്.
തിളപ്പിക്കുകയാണ്. അവരുടെ സാമ്പാറിൻ കഷണം അടുപ്പത്തന്ന് അവരെക്കാൾ പൊക്കത്തിൽ ചാടും പോലും. തിരുവോണമുണ്ണും മുമ്പ് അവരുടെ ഹൃത്തെല്ലാം പരമാനന്ദം കൊണ്ട് നിറയും പോലും. അതാണ് ആ വിധത്തിലാണ് onam നമ്മുടെ മനസ്സിൽ.
ബ്യൂട്ടിഫുൾ.
നമ്മളും ആ വിധത്തിലുള്ള ഒരു ഓണത്തിന്റെ മൂഡിലാണ്. എല്ലാവരും പാടിയല്ലോ, എല്ലാവരും ആഘോഷിക്കുന്നു.
കാണം വിറ്റും onam വിറ്റും, കാണം വിറ്റും onam വിറ്റും
കാണം വിറ്റ് onam ഉണ്ണണമെന്ന് പറയുമ്പോൾ ഈ കാണം വിൽക്കേണ്ടതാണെന്നുള്ളതാണ്. ഇതൊന്നും കരുതി വെക്കാൻ പാടില്ല. കാണം വിറ്റിട്ട് തന്നെയും onam ഉണ്ണുക, ഈ നിമിഷത്തെ ആസ്വദിക്കുക, ഈ ഓണത്തെ ആഘോഷിക്കുക.
onam കൊണ്ട്
കാരണം കരുതി വെച്ചിട്ട് എന്താ പറ്റിയത്? കൊറോണ വന്നു, ഓണമില്ല. പ്രളയം വന്നു, ഓണമില്ല, ഇല്ല.
ചെലവാക്കാൻ സമയമില്ല.
അതുകൊണ്ട് കാണം ഉടനെ വിൽക്കണം, വിറ്റ് ഓണമാക്കണം എന്നുള്ളതാണ്.
ഉടനെ വിൽക്കണം, ഉടനെ എൻജോയ് ചെയ്യണം,
അപ്പൊ ആ തരത്തിൽ
അടിച്ചു പൊളിക്കണം.
അതുകൊണ്ട് ഈ ഓണത്തെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ചുരുക്കുകയാണ്.
സ്ഥലമില്ല.
ഓണത്തുമ്പികളുടെ ഒരു നിറവും പ്രകാശവും സുഗന്ധവും ഓണത്തുമ്പികൾ പരത്തുന്ന ഒരു പുതിയ മാനസിക സൗന്ദര്യവുമാണ് onam. പൂത്തുലഞ്ഞു മണം വീശി കാറ്റിലാടി കളിക്കുന്നു നാട്ടുമാവിൻ ചില്ലകളാ വീട്ടിനുമീതെ. എന്നടുത്ത് ഒരിക്കൽ ഈ ദൂരദർശന്റെ ആൾക്കാർ വന്നിട്ട് സങ്കല്പത്തിലെ വീടിനെ കുറിച്ച് പറയാൻ പറഞ്ഞു. ഞാൻ ഈ കവിതയാണ് പറഞ്ഞത്. ഒരു കുന്നിന്റെ മുകളിലായിരിക്കണം വീട്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ആ ലാൻഡ്സ്കേപ്പ് മുഴുവൻ കാണാൻ കഴിയണം. പഴയ സിനിമയിലൊക്കെ അങ്ങനെയുണ്ട്. അപ്പോ പൂത്തുലഞ്ഞു മണം വീശി കാറ്റിലാടി കളിക്കയാം നാട്ടുമാവിൻ ചില്ലകളാ വീട്ടിനുമീതെ. വീടിന്റെ മുകളിൽ ഒരു ഓവർ ഹാങ്ങിങ് ട്രീ വേണം. ആ നാട്ടുമാവിന്റെ ചില്ലകൾ ഇങ്ങനെ വീട്ടിന്റെ മുകളിൽ. അപ്പൊ അതിന്റെ ആ തണുപ്പും ശീതളിമയും കുളിർമയും അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോ പൂത്തുലഞ്ഞു മണം വീശി കാറ്റിലാടി കളിക്കയാം നാട്ടുമാവിൻ ചില്ലകളാ വീട്ടിനു മീതെ. പ്രേമഗാനം മൂളി മൂളി, അതും വേണം. പ്രേമഗാനം മൂളി മൂളി പീതവർണ്ണ ചിറകുകൾ വീശി വീശി പുത്തനോണത്തുമ്പികൾ പാറി.
പറയാം പറയാം പറയാം.
ആ പുത്തനോണത്തുമ്പികളെ ഓർമ്മിച്ചുകൊണ്ട് ഈ ഓണത്തിന്റെ മുഴുവൻ സൗഖ്യവും ഉള്ളിൽ പേറിക്കൊണ്ട് ഇനി അങ്ങോട്ട് ചിരിയരങ്ങാണ്.
സാർ പിടിച്ചോണ്ടിരുന്നാ ഞാൻ പറയാം.
എല്ലാവരും ചിരിപ്പിക്കണം, എല്ലാവരും ചിരിപ്പിക്കണം. അതുകൊണ്ട് ഓരോരുത്തരും ജീവിതത്തിൽ തമാശയില്ലാത്ത ഒരു ദിവസം കടന്നു പോകുന്നുണ്ടോ? മൊത്തം തമാശയാണ്.
എല്ലാരും എന്തെങ്കിലും പറയണം.
അതെ, അങ്ങനെയാണ്.
എല്ലാരും എന്തെങ്കിലും
ഈ ചിരിയരങ്ങ് ആദ്യം നടന്നത് കാട്ടിലാണ്. കാട്ടിൽ സിംഹത്തിന് ഭയങ്കര ബോറായി. സമയമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ആവശ്യം
അപ്പൊ ചിരിയരങ്ങിലേക്ക് ഞാൻ കടക്കുകയാണ്. സാറുണ്ടല്ലോ അല്ലേ? അല്ല, വല്ലാത്ത ബോറ്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കലാപരിപാടികൾ വേണം. ദിവസവും വൈകുന്നേരം ഇവിടെ എല്ലാവരും കൂടണം, ഓരോ കലാപരിപാടി. എന്ത് കലാപരിപാടി ആവാം? എല്ലാം ഭയന്നിരിക്കുകയാണ്. കാരണം സിംഹമല്ലേ വിളിച്ചിരിക്കുന്നത്, ചിലപ്പം അവസാനം ഇടപാട് തീരുന്ന കലാപരിപാടിയായിരിക്കും എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുമ്പോ സിംഹം പറഞ്ഞു കവിയരങ്ങായാലും. അപ്പോ ഈ മൃഗങ്ങളിൽ കവികൾ കുറവാണ്, അവർ അത്രയും മാധുര്യമുണ്ട്, കവികൾ കുറവാണ്. അപ്പോ അതുകൊണ്ട് കവിയരങ്ങിലാരും തയ്യാറല്ല. അദ്ദേഹം തന്നെ പറഞ്ഞു ചിരിയരങ്ങ്, നാളെ ചിരിയരങ്ങ്. ഇവിടെ ഈ പാറപ്പുറത്ത് എല്ലാവരും കൂടുന്നു, ചിരിയരങ്ങ്. എല്ലാവരും സമ്മതിച്ചു. സിംഹം പറഞ്ഞു ആര് ചിരിപ്പിക്കും? നിങ്ങൾ ചിരിപ്പിക്കണം, നിങ്ങൾ ഓരോരുത്തരും ചിരിപ്പിക്കണം, ഓരോരുത്തരും ഓരോ തമാശ പറയണം.
എന്തെങ്കിലും പറയണം.
ആ ഓക്കെ, എല്ലാവരും ഏറ്റു. പക്ഷെ അവർക്ക് തമാശയുടെ മൂടല്ലേ, സിംഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ലല്ലോ. പിറ്റേ ദിവസം എല്ലാവരും വന്നു. ഭയന്ന് ഭയന്നാണ് വന്നത്, തമാശ പറയണമെന്നാണ്, ഭയത്തോടെയാണ്. സിംഹം വന്നിട്ട് പറഞ്ഞു, അപ്പൊ ചിരിയരങ്ങ് തുടങ്ങിയില്ലേ, എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ ഒരു കണ്ടീഷൻ ഇന്നലെ പറയാൻ വിട്ടുപോയി. ഈ ഇവിടെ ഒരാൾ തമാശ പറയുമ്പോൾ എല്ലാവരും ചിരിക്കണം, എല്ലാവരും ചിരിക്കണം. ഒരാൾ ചിരിച്ചില്ലെങ്കിൽ ഈ തമാശ പറഞ്ഞവന്റെ തല വെട്ടി ട്രോഫിയായിട്ട് അവന് കൊടുക്കും.
അയാൾ തമാശ.
തമാശ പറയാൻ വന്നൊരു അവസ്ഥ വേറൊരു തമാശയായി. അപ്പോ ആരാ ആദ്യം വരുന്നതെന്ന് ചോദിച്ചു. ആര് വരും? ആരും വരുന്നില്ല. കരടിയെ വിളിച്ചു. കരടി വരാൻ പറഞ്ഞു. കരടി വന്നു. കരടി ഒരു തമാശ പറഞ്ഞു. കരടി ഒരു തമാശ പറഞ്ഞു. ഇയാൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ പറഞ്ഞുകൊണ്ട് എല്ലാവരും ചിരിച്ചു, ചിരിച്ചു കൊടുത്തു. എല്ലാവരും ചിരിച്ചപ്പോ സിംഹവീക്ഷണം, സിംഹം നോക്കിയപ്പോ ആമ ചിരിച്ചില്ല, ആമ ചിരിച്ചില്ല, ആമ ചിരിച്ചില്ല. കരടി മാമൻ ട്രോഫിയായി.
ഒക്കെ അവിടെ വെച്ചു. അടുത്ത് വന്നത് ജിറാഫാണ്. ജിറാഫ് എന്ന് പറഞ്ഞാൽ പാവം വലിയ പ്രാരാബ്ധക്കാരാണ്, ഭാര്യയും 3 പെൺമക്കളുമാണ്.
വലിയ പാടാണ്, വലിയ പാടാണല്ലേ?
ജിറാഫ്. അപ്പൊ ജിറാഫ് വന്നു. ജിറാഫ് ഒരു തമാശ പറഞ്ഞു, എല്ലാരും ചിരിച്ചു. സിംഹം ലവനെ നോക്കി, ആമ ചിരിച്ചില്ല. ആമ ചിരിച്ചില്ല. ജിറാഫും ട്രോഫിയായി. അടുത്ത് വന്നത് കുറുക്കനാണ്. കുറുക്കൻ അവൻ വന്നു. അവൻ വന്ന് കുറുക്കനല്ലേ ഒരു നീല ഫലിതം പറഞ്ഞു. ഒരു നീല ഫലിതം. എല്ലാവരും ചിരിച്ചു, മുഴുവൻ ആളുകളും ചിരിച്ചു, ആമയും ചിരിച്ചു. അതുവരെ ചിരിക്കാത്ത ആമയും ചിരിച്ചു. ആമ ചിരിച്ചപ്പോ ചിരിയെല്ലാം കഴിഞ്ഞപ്പോ തൊട്ടടുത്തിരുന്ന മുയൽ ആമയുടെ ചെകിട്ടത്തൊറ്റ അടിയാണ്. എന്ത് വൃത്തികേടാണ് നീ കാണിച്ചത്? നീ നമ്മുടെ കരടി മാമൻ, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന കരടി മാമൻ വന്ന ഒരു തമാശ, സ്റ്റാൻഡേർഡ് തമാശ പറഞ്ഞു, നീ ചിരിച്ചില്ല. കരടി മാമൻ ട്രോഫി. ജിറാഫ് ചേട്ടൻ, ഒന്നും ഒന്നാവാത്ത ജിറാഫ് ചേട്ടൻ ഒരു തമാശ പറഞ്ഞു, നീ ചിരിച്ചില്ല. ജിറാഫ് ചേട്ടൻ ട്രോഫി ആയിട്ടിരിക്കുന്നു. ആ ഊളം പറഞ്ഞ വാളിത്തരം കേട്ട് നീ ചിരിച്ചു. എന്നിട്ട് പോക്കത്തരമല്ലേ നീ കാണിച്ചെന്ന് ചോദിച്ചു. പെട്ടെന്ന് ആമ പറഞ്ഞു, അനാവശ്യം പറയരുത്. എന്താ? ഞാൻ കരടി മാമൻ പറഞ്ഞ തമാശയായിട്ടാണ് ചിരിച്ചത്, ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അതുകൊണ്ട് ചിരിയരങ്ങ് ആരംഭിക്കുകയാണ്. സിംഹത്തിന്റെ വ്യവസ്ഥ ഇല്ല, അത്രയും ഇല്ല, എന്നാലും സൂക്ഷിച്ചൊക്കെ ആയിരിക്കണം. അപ്പം ആരാണ് ആദ്യം വരുന്നത്?
ആരാണ് ട്രോഫി ആകുന്നതെന്നുള്ളതാണ്.
അതെ, ആരാണ് ആദ്യം വരുന്നത്? ഞാൻ വിളിക്കണോ? കരടിയെ വിളിക്കണോ? ആരാണ് ആദ്യം വരുന്നത്?
സിംഹത്തിനെ വിളിക്കുക ഞാൻ. സിംഹത്തിനെ വിളിക്കുക.
യെസ്. അപ്പോ സ്വാഭിമാനം അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുന്നു.